ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നെന്താണ്, ഞാൻ ചിക്കൻ വാങ്ങിച്ചിരുന്നു. ചിക്കനും കുറച്ച് ചെമ്മീനും ഒക്കെ വാങ്ങിച്ചു. അപ്പോൾ ചെമ്മീൻ ഞാനെടുത്തങ്ങ് ഫ്രിഡ്ജ് വെച്ചു. അന്ന് കുറച്ച് മാത്രം ഉമ്മായിക്ക് ചിക്കൻ കറി വേണ്ട, കൊഞ്ച് കറിയും കപ്പ പുരട്ടിയതുമായിട്ട് വേണമെന്ന് പറഞ്ഞതിന് കുറച്ചും വേണ്ടി കൊഞ്ചെടുത്ത് ക്ലീൻ ചെയ്ത് ഉമ്മ തന്നെ അവിടെ വെച്ചിരുന്നു. അപ്പോൾ ഞാൻ കറിയാക്കി കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ ദാണ്ടെ ഞാൻ ചിക്കൻ എടുത്ത് വെള്ളത്തിലിട്ടിട്ട് അത് സെപ്പറേറ്റാക്കി ഞാൻ വെച്ചു. ഓരോ പിന്നെ കിറ്റായിട്ട് നമുക്ക് എടുക്കുമ്പോൾ ആ ഒരു കിറ്റ് മാത്രം എടുത്താൽ മതിയല്ലോ. പാർട്സ് പാർട്സാക്കി നമ്മൾ ഓരോ കിറ്റിനകത്ത് കുറച്ച് നമുക്ക് ആവശ്യം, ഒരു ദിവസത്തേക്ക് ആവശ്യമുള്ള ഇറച്ചി എത്രയാണോ അത് നമ്മളൊരു കിറ്റിനകത്താക്കി അങ്ങ് ഫ്രിഡ്ജ് വെച്ചിരുന്നാൽ ആ കിറ്റ് മാത്രം എടുത്താൽ മതി. അപ്പം നമുക്ക് എല്ലാം കൂടെ എടുത്തിട്ട് വെള്ളത്തിലിട്ട് ഐസ് കളഞ്ഞ് പിന്നെ ബാക്കിയെടുത്ത് ഫ്രിഡ്ജ് വെച്ച് അത് വേണ്ടല്ലോ. ആ ഒരു കിറ്റ് എടുത്തിട്ട് നമുക്ക് വെള്ളത്തിലിട്ടങ്ങ് റെഡിയാക്കി ഫ്രഷ് ക്ലീൻ ചെയ്തങ്ങ് എടുത്താൽ മതി. അപ്പോൾ അതിന് ഞാൻ സെപ്പറേറ്റ് കിറ്റിലൊക്കെ ആക്കി വെച്ചു. ബാക്കി ഇന്നെടുക്കേണ്ടത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചു. ഇനി അത് വൃത്തിയാക്കിയൊക്കെ എടുക്കണം. അപ്പം ഓൾറെഡി ഞാനത് വൃത്തിയാക്കി വെച്ച് ദാണ്ടത് ആ ചരുവത്തിൻ്റെ അടിയിൽ ഇരിപ്പുണ്ട്. വൃത്തിയാക്കി കുറച്ച് വെള്ളം ഒഴിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ പിന്നെ ആ വെള്ളത്തിൽ കിടന്ന് കുറച്ച് നേരം കിടക്കട്ടെ. അപ്പോൾ അങ്ങനെ ഞാനത് കഴുകി വൃത്തിയാക്കി വെള്ളത്തിലാക്കി ഞാൻ ആ ചരുവം വെച്ച് അടച്ചവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ആ സമയം കൊണ്ട് നമുക്ക് ഒരു 2 സവാള ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു തക്കാളി ഞാൻ ചെറിയ പീസാക്കി അരിഞ്ഞ്, ഈ കട്ടിംഗ് ബോർഡ് ഉള്ളതുകൊണ്ട് ടപ്പ ടപ്പേന്നും പറഞ്ഞ് അരിഞ്ഞെടുക്കാം കേട്ടോ. മറ്റേത് ഞാൻ കൈ വെച്ച് അരിഞ്ഞരിഞ്ഞ് എൻ്റെ കൈയും മുറിഞ്ഞ് നമ്മുടെ കയ്യിലൊക്കെ ഇങ്ങനെ പാടൊക്കെ വീഴും. ഇതാകുമ്പോഴത്തേക്കിന് അങ്ങനൊരു വിഷയമില്ല, ഇങ്ങനെ അരിഞ്ഞങ്ങെടുക്കാം. ഒരു തവണ ഞാൻ അരിഞ്ഞ് എൻ്റെ കൈ മുറിഞ്ഞു, നല്ല മൂർച്ചയുള്ള കത്രിക കേട്ടോ ഇത്. എൻ്റെ കൈ ഒന്ന് മുറിഞ്ഞായിരുന്നു. പിന്നെ ഇപ്പം സൂക്ഷിച്ചാ അരിയുന്നത് കൈ മുറിയാതിരിക്കാൻ. പിന്നെ ഒരു 4-5 പച്ചമുളക്, ഇവിടെ എരിവെന്നും പറഞ്ഞങ്ങ് ഭയങ്കരം എരിവ് വേണം, നല്ല എരിവ് വേണം. എരിവില്ലെങ്കിൽ ബഹളമാണ്. അപ്പോൾ ഞാൻ 4-5 പച്ചമുളക് എടുത്തിട്ട് അരിഞ്ഞെല്ലാം വെച്ച്. അപ്പോൾ അതെല്ലാം കൂടെ ഞാനിപ്പം എണ്ണയിൽ എന്താണ് ഗരം മസാല ഒന്നും താളിക്കാതെ മൂപ്പിക്കാതെ ഞാൻ നേരെ ആ സവാളയും തക്കാളിയും പച്ചമുളകും കൂടെ ചട്ടിക്കകത്തിട്ട് എണ്ണ ഒഴിച്ച് ഉപ്പ് ഒഴിച്ച് അങ്ങ് ഇച്ചിരി എണ്ണ കൂടുതൽ ഒഴിച്ച് കേട്ടോ. കാരണം ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതിരുന്നാലേ തീ കുറച്ച് വെച്ചേക്കും, എന്നാലും ചിലപ്പോൾ അടി പിടിച്ചാലോ എന്ന് പേടിച്ചിട്ട് ഇച്ചിരി എണ്ണ കൂടുതലൊഴിച്ച് തീയും കുറച്ച് വെച്ചിട്ട് മൂടി വെച്ച് അവിടെ വേവിക്കാൻ വെച്ചു. അതിൻ്റെ ഇടയ്ക്കൊന്ന് തീ കൂടിപ്പോയി, ജസ്റ്റ് ഒന്ന് കൂട്ടി വെച്ചായിരുന്നു. നമ്മൾ ഓർക്കാതെ നമ്മൾ ഈ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ കൂട്ടി വെക്കും, ചിലപ്പോൾ കുറച്ച് വെക്കും, ചിലപ്പോൾ പിന്നെ പുക ഇങ്ങനെ കൂടുതലായിട്ട് വരുമ്പോഴായിരിക്കും അല്ലോ അത് കുറച്ചില്ലല്ലോ എന്ന് ഓർമ്മ വരുന്നത്, പെട്ടെന്ന് പോയി കുറയ്ക്കും. അത് നമ്മുടെ ഈ ജോലിയുടെ ഇടയ്ക്ക് ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പം അത് അടുപ്പേ വെച്ച് അതൊന്ന് വാടണ്ട, തീ നല്ല തീയിൽ കിടക്കുവാണേ, ഞാനത് ശ്രദ്ധിക്കുന്നില്ല. എന്നിട്ട് ദാണ്ട് അടുത്ത ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് കൊഞ്ച് ഉമ്മ വൃത്തിയാക്കിയൊക്കെ വെച്ചായിരുന്നു. അപ്പോൾ അത് ഒരു കറിയാക്കി വെക്കാം. അപ്പം അതിൻ്റെ ബാലൻസ് ഉണ്ടെങ്കിൽ പിറ്റേന്നത്തേക്കും എടുക്കാമല്ലോ എന്ന് കരുതി. അപ്പം അതിന് ഞാൻ ദാണ്ടെ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചു, കൊച്ചുള്ളി അരിഞ്ഞത് അങ്ങോട്ടിട്ട് മൂപ്പിച്ചു. അതിന് ശേഷം പിന്നെ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണോ അല്ലെങ്കിൽ 2 ടീസ്പൂണോ മല്ലിപ്പൊടിയും ഒരു 2-3 ടീസ്പൂൺ മുളക് പൊടി. കാരണം മുളക് പൊടി ഇച്ചിരി മുന്തി നിൽക്കണം, അല്ലെങ്കിൽ മല്ലിപ്പൊടിയുടെ ടേസ്റ്റ് അവിടെ വരും. അപ്പം 2-3 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് നന്നായിട്ട് ഇച്ചിരി പെരുംജീരകപ്പൊടി, ഒരു അര ടീസ്പൂൺ പെരുംജീരകപ്പൊടി ഇട്ട് കേട്ടോ, കുരുമുളക് പൊടിയും ഇട്ട് എന്നിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. കാരണം നമ്മൾ ഓയിൽ ഒഴിക്കാതാണല്ലോ, അപ്പം ജസ്റ്റ് അങ്ങ് ചട്ടിക്കകത്ത് കിടന്ന് അങ്ങോട്ട് നന്നായിട്ട് വറുത്ത് വരട്ടെ. ഓയിൽ ഒഴിച്ചിട്ടുണ്ട് കൊച്ചുള്ളി വഴറ്റാൻ വേണ്ടി, അത് കുറച്ചേ ഉള്ളല്ലോ. നന്നായിട്ട് വറുത്തെടുക്കുക. അതിനകത്തോട്ട് പിന്നെന്താണ്, നമ്മൾ തക്കാളി ഒന്നും ഇടുന്നില്ല കേട്ടോ. അപ്പോൾ ഉമ്മ പറഞ്ഞു തക്കാളി ഒന്നും ഇടണ്ട, എനിക്കല്ലാതെ ഇച്ചിരി പുളി ഇട്ട് കറി വെച്ച് തന്നാൽ മതിയെന്ന്. പക്ഷേ സംഭവം അടിപൊളിയാട്ടാ. ഉമ്മ ഒക്കെ എനിക്കറിയാം പണ്ടേ ഉമ്മ ഇങ്ങനെയൊക്കെ എനിക്ക് ഇതുപോലെ കറിയൊക്കെ വെച്ച് തരുമ്പോഴത്തേക്കേ നല്ല ടേസ്റ്റാണ്. അപ്പം ഇതൊക്കെയാണ് അതിൻ്റെ റെസിപ്പിയെന്ന് നമ്മളിപ്പോഴല്ലേ അറിയുന്നത്. തക്കാളി ഇടത്തില്ല, വേറെ അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഇടത്തില്ല. ഇച്ചിരി പുളിയിട്ട് കടുകും ഉലുവ താളിച്ച് കൊച്ചുള്ളിയൊക്കെ ഇട്ട് എടുക്കുന്ന കൊഞ്ച് കറിക്കൊക്കെ നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈ തക്കാളി അതും ഇതും എല്ലാം ഇട്ട് വന്നാൽ ആ ടേസ്റ്റ് വരത്തില്ല. അപ്പം അങ്ങനെ ചെയ്ത് തന്നാൽ മതിയെന്ന് പറഞ്ഞ് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് ഞാൻ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് അത് പിന്നെ പുളി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ എന്തുവാ കുടംപുളി ഉണ്ടല്ലോ അതും ഇട്ട് കൊടുത്ത്, പിന്നെ നമ്മുടെ കൊഞ്ചും കൂടെ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന കൊഞ്ചും കൂടെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് അപ്പം അതങ്ങനെ തിളച്ച് വറ്റി വറ്റി വരുമ്പോഴേക്കും കൊഞ്ചുമൊക്കെ വെന്ത് റെഡിയാകുമല്ലോ. അപ്പം അത് തീ കുറച്ച് വെച്ച് അടുപ്പത്ത് വെച്ച്, അപ്പം നമ്മുടെ ചട്ടി ഈ നമ്മുടെ സവാള വഴറ്റിയ ചട്ടിക്കകത്ത് ചെറുതായിട്ടൊന്ന് അടി പിടിച്ച് പിന്നെ ഞാൻ തീ കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് വഴറ്റി കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് കൊടുത്ത് വഴറ്റിയെടുത്തതിന് ശേഷം അതിനകത്തോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കഷ്ടിയാണ് മുളക് പൊടി ഇട്ട് കൊടുത്ത്, കാരണം ഒത്തിരി മുളക് പൊടിയുടെ ടേസ്റ്റ് വേണ്ടെന്ന് വിചാരിച്ച് ഒരു ചെറിയൊരു ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ നമ്മൾ പിന്നെ പെരുംജീരകപ്പൊടി അര ടീസ്പൂൺ പെരുംജീരകപ്പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടി ഇച്ചിരി തോനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്ര ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഗരം മസാല ഇപ്പം ഇട്ടിട്ടില്ല. നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് കുറച്ചും കൂടെയൊക്കെ ഓയിലൊഴിച്ച് നന്നായിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള ഇറച്ചിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. മല്ലിപ്പൊടി എന്ന് വെച്ചാൽ മല്ലി നന്നായിട്ട് ഉണങ്ങിയിട്ടില്ല, അത് ഉണങ്ങാതാണ് ഒരുവിധം ഉണങ്ങിയപ്പോഴാണ് എടുത്ത് പൊടിപ്പിച്ചത്. അപ്പോൾ അത് കാരണം പിന്നെ എന്താണ് മല്ലിപ്പൊടിക്കൊരു പച്ച മണമുണ്ട്. അത് നന്നായിട്ട് മൂപ്പിച്ചില്ലെങ്കിൽ ആ ഒരു മണം ഇങ്ങനെ എടുത്തിങ്ങനെ നിൽക്കും കറിക്കകത്തൊക്കെ. അപ്പോൾ അത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിനുശേഷം ദാണ്ടെ വെള്ളമൊക്കെ ഒഴിച്ച് തിളപ്പിച്ചതിന് ശേഷം തിള വന്നപ്പോഴത്തേക്ക് ഞാൻ ചിക്കൻ ഇട്ട് കൊടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന കുറച്ച് നേരം വെള്ളം ഒഴിച്ച് വെച്ചിരുന്ന ചിക്കനാണ് നന്നായിട്ട് ഒന്നും കൂട്ടൊക്കെ ഒന്ന് കഴുകി ഞാൻ ദാണ്ടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് നമ്മൾ എന്താണ് ഗരം മസാല ഇച്ചിരി കൂടുതൽ ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ കറിവേപ്പിലയും കൂടെ. ഞാൻ പറഞ്ഞല്ലോ കടയിൽ നിന്ന് വാങ്ങിച്ച കറിവേപ്പില അങ്ങ് ചീത്തയായിപ്പോയി, പിന്നെ അത് ഞാൻ ഇട്ടില്ല. പിന്നെ ഞാൻ വെളിയിൽ നിന്ന് ഒരു തണ്ട് പിച്ചിക്കൊണ്ട് വന്നിരുന്നു, അതാണ് ഞാൻ പിച്ചിക്കീറി ഇട്ടത്. അപ്പോൾ അതങ്ങനെ നന്നായിട്ട് തിളച്ച് വറ്റി വരട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് ദാണ്ടെ ഞാൻ ഇപ്പോൾ ഉമ്മ കപ്പ അരിഞ്ഞ് വെച്ചിരുന്ന് അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഞാൻ ദാണ്ടെ കുക്കറിലിട്ട് വെള്ളം ഒഴിച്ച് ഒരു അതിന് തൊട്ട് മേളിൽ വരെ നിൽക്കത്തക്ക രീതിയിലുള്ള വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ട് കൂട്ടത്തിൽ അല്പം മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വലിയ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാക്കത്തില്ല. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് ഈ കപ്പയൊക്കെ എനിക്കെന്ന് പറയുമ്പോൾ പെട്ടെന്ന് തലയിലോട്ട് ഇടിച്ച് കയറിയിട്ട് തല ചുറ്റലൊക്കെ ഉണ്ടാക്കും. അപ്പം അങ്ങൊരു വിഷയം ഉണ്ടാകത്തില്ല. അപ്പം ഇങ്ങനെ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെയൊന്നുള്ള പ്രശ്നങ്ങളുണ്ടാകത്തില്ല. അപ്പം അതിനുശേഷം നമ്മളത് ആ കുക്കർ അടുപ്പിൽ വെച്ച് 2 വിസിൽ. അപ്പം നന്നായിട്ട് വേകുന്ന കപ്പയാണ് കേട്ടോ, ഒരൊറ്റ വിസിൽ മതിയെന്നിങ്ങനെ പറഞ്ഞ് ഞാനിങ്ങനെ കേട്ട് കപ്പ പെട്ടെന്ന് വേകുമെന്ന് ഈ കപ്പ. അപ്പം ഇത് 2 വിസിൽ വന്നപ്പോഴേക്കും നന്നായിട്ടങ്ങ് വെന്ത്. അപ്പം ആ കൂട്ടത്തിൽ ഞാൻ താണ്ടെ അപ്പം കപ്പയ്ക്കുള്ള തേങ്ങ അരപ്പും കൂടെ അരച്ച് വെക്കാമെന്ന് കരുതി. തേങ്ങ ഇന്നലെ തിരുമ്മി വെച്ചതിൻ്റെ ബാലൻസ് ഒരു ഇച്ചിരി ഉണ്ടായിരുന്നു. അതോടുകൂടി തേങ്ങാപ്പീര തീർന്നു. ഇനി തേങ്ങ പൊതിച്ച് തിരുമ്മിയെടുക്കണം. അപ്പോൾ അതും കൂടെ ഞാൻ താണ്ടെ അതിനകത്തിട്ട് കുറച്ചേ ഉള്ളായിരുന്നു. ആ തേങ്ങാപ്പീര ഇട്ട് അല്പം എന്താണ് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത് കൂട്ടത്തിൽ 2 വെളുത്തുള്ളിയും കുറച്ച് നല്ല ജീരകമോ അല്ലെങ്കിൽ നല്ല ജീരക പൊടിയോ, ഞാനിപ്പോൾ നല്ല ജീരക പൊടിയാണ് ഇട്ട് കൊടുത്തത്. എല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടുള്ള ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ അത് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഞാൻ കുറേ നേരം കൊണ്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് ഉപ്പ് തീർന്നു കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ ആലോചിക്കും കേട്ടോ, ഈ ഇത്രയും ഉപ്പ് പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നതെല്ലാം നമ്മുടെ ശരീരത്തിലോട്ടല്ലേ ഈ ചെല്ലുന്നതെന്ന്. എന്നാലും പിന്നെ നമുക്ക് ഉപ്പില്ലാതെ കറി കഴിക്കാൻ പറ്റുമോ? അപ്പം ദാണ്ടെ ഞാൻ ഉപ്പ് വീണ്ടും ആ കുപ്പിക്കകത്തോട്ട് പൊട്ടിച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉപ്പിൻ്റെ ആ ഒരു എഫക്റ്റാണെന്ന് തോന്നുന്നു, ആ ഒരു തുരുമ്പ് പോലത്തെ ഒരു കളറിൽ ആ കുപ്പി ഇരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അതാണ്ട് ഞാൻ പിന്നെ എന്താണ് ഇറച്ചിക്കറിയും കപ്പ പുരട്ടിയത് നല്ല കോമ്പിനേഷനാട്ടാ. അതും പിന്നെന്താണ് സവാള അരിഞ്ഞതും പിന്നെ നമ്മുടെ നെല്ലിക്ക ഇന്നലെ അച്ചാറിട്ട് വെച്ചായിരുന്നു, അതും ഒക്കെ ആയിട്ട് നമുക്കൊന്ന് ഉച്ചയ്ക്ക് കഴിക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇച്ചിരി ചോറ് ഇച്ചിരി ചൂടായിരുന്നു കേട്ടോ. ചോറും കപ്പയും ഇറച്ചിക്കറിയും എല്ലാം ചൂടായിരുന്നു. അപ്പം കപ്പയൊക്കെ ചൂടോടൊക്കെ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കൈ കയറി അങ്ങ് ഒട്ടിപ്പിടിക്കും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നിടം വരെയും ബ ബായ്.